നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ ഇതിഹാസ കഥകളിൽ ഇടം നേടിയ ആ ചരിത്ര പുരുഷനായ കടമറ്റത്തു കത്തനാരുടെ കഥയുടെ അവസാന ഭാഗമായ അഞ്ചാം ഭാഗമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഒരു യക്ഷിയെ തളച്ച കഥയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത്. എന്നാൽ കടമറ്റത്തു കത്തനാരും അക്കാലത്തുണ്ടായിരുന്ന കുഞ്ചമൺ മഠത്തിൽ മൂത്ത പോറ്റിയും തമ്മിൽ പരിചയമുണ്ടെന്ന് മാത്രല്ല, അവർ തമ്മിൽ വലിയ സ്നേഹത്തിലുമായിരുന്നു. കുഞ്ചമൺ പോറ്റിമാർ പണ്ടേ തന്നെ വലിയ മന്ത്രവാദികളും ചാത്തന്മാരെ സേവിച്ച് അവരെ വശംവദന്മാരാക്കിയിട്ടുള്ളവരുമാണെന്ന് വളരെ പ്രസിദ്ധാണല്ലോ. അങ്ങനെ കത്തനാരും വലിയ മന്ത്രവാദിയായി നടക്കുന്ന ഒരു കാലത്ത് വഴിയിൽ വച്ച് കത്തനാരും പോറ്റിയും തമ്മിൽ കാണുകയാണെങ്കിൽ അപ്പോഴെല്ലാം പോറ്റി നമ്മുടെ കത്തനാരെ ഉടനെ പോറ്റിയുടെ മഠത്തിലേക്ക് ചെല്ലാനായി ക്ഷണിക്കുകയും ഒരു പതിവായിരുന്നു. ഇങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോ എന്തായാലും പോറ്റിയെ കണ്ടിട്ട് കുറച്ചു കാലായി, എന്തായാലും കുഞ്ചമൺ മഠത്തിലൊന്ന് പോകണമെന്ന് നമ്മുടെ കത്തനാർ അങ്ങോട്ട് നിശ്ചയിച്ചു. സത്യത്തിൽ അവർ തമ്മിൽ വലിയ സ്നേഹത്തിലൊക്കെ ആയിരുന്നെങ്കിലും രണ്ടു പേർക്കും ചെറിയ ഉൾത്തിടുക്കമുണ്ടായിരുന്നു. താൻ ചാത്തന്മാരെ തൻ്റെ ഭൃത്യന്മാരെ പോലെ ആക്കിയിട്ടുണ്ടല്ലോ, അതെന്തായാലും കത്തനാർക്ക് സാധിച്ചിട്ടില്ലല്ലോ എന്നായിരുന്നു നമ്മുടെ പോറ്റിയുടെ വിചാരം. എന്നാൽ ഇന്ദ്രജാലം, മഹേന്ദ്രജാലം മുതലായ വിദ്യകളിൽ പോറ്റിക്ക് തന്നോളം നൈപുണ്യമില്ലല്ലോ എന്നൊരു വിചാരം നമ്മുടെ കത്തനാർക്കുമുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മുടെ കത്തനാർ ഒരു കൗശലം അങ്ങോട്ട് പ്രയോഗിച്ചു. കുഞ്ചമൺ പോറ്റി എവിടെയെങ്കിലും വള്ളത്തിലോ ബോട്ടിലോ കയറി പോകുമ്പോ ഊന്നാനും തണ്ടുവലിക്കാനും മറ്റും അന്യന്മാർക്ക് അദൃശ്യന്മാരായ ചാത്തന്മാരാണ് പതിവ്. അതുപോലെ തനിക്കും പോകണമെന്ന് നിശ്ചയിച്ച് കത്തനാർ ഒരു വള്ളത്തിൽ കയറി ഊന്നുകാരാരുമില്ലാതെ അങ്ങോട്ട് പുറപ്പെട്ടു. എന്നിട്ട് കുഞ്ചമൺ പോറ്റിയുടെ കടവിൽ ചെന്നടുത്തു. ആരും ഊന്നുകയും തുഴയുകയും മറ്റും ചെയ്യാതെ ഒരു വള്ളം വന്നടുക്കുന്നത് കണ്ട് നമ്മുടെ പോറ്റി വേഗം കടവിലേക്ക് ചെന്നു. അപ്പോ അതാ നമ്മുടെ കത്തനാർ വള്ളത്തിൽ നിന്ന് കരക്കിറങ്ങണു. ഹേ, ഇതെന്താ വള്ളക്കാരാരുമില്ലാതെ പുറപ്പെട്ടത് എന്ന് പോറ്റി ചോദിച്ചു. അതിനുത്തരമായി കത്തനാര് പറഞ്ഞു, തൽക്കാലം വള്ളക്കാരെ അന്വേഷിച്ചിട്ട് കിട്ടിയില്ല. ഇങ്ങോട്ട് യാത്ര നിശ്ചയിക്കുകയും ചെയ്തു. അതിനാൽ എന്നെ ഇവിടെ കൊണ്ട് ഇറക്കണമെന്ന് ഞാൻ തോണിയോട് തന്നെ പറഞ്ഞിട്ട് ഈ തോണിയിൽ അങ്ങോട്ട് കയറി. തോണിക്ക് തുഴയുന്നവരുടെ സഹായം കിട്ടാതെ ആയപ്പോ അത് തനിയെ ഇവിടെ വന്നടുക്കുകയും അങ്ങോട്ട് ചെയ്തു എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ തോണി തനിയെ വന്നത് കത്തനാരുടെ ഇന്ദ്രജാല വിദ്യ കൊണ്ടാണെന്നും ഇത് തന്നെ ആക്ഷേപിക്കാനായി പ്രയോഗിച്ചതാണെന്നും നമ്മുടെ പോറ്റിക്ക് അങ്ങോട്ട് മനസ്സിലായി. എങ്കിലും അതിനെക്കുറിച്ച് പിന്നീടൊന്നും അദ്ദേഹം പറഞ്ഞില്ല. ഉടനെ നമ്മുടെ പോറ്റി കത്തനാർക്ക് കുളിക്കാനും ഉണ്ണാനും വേണ്ടതെല്ലാം അങ്ങോട്ട് ചട്ടം കെട്ടിക്കൊടുത്തു. ഭക്ഷണത്തിന് ശേഷം കുറച്ച് കുശലങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ രണ്ടുപേരും കൂടി നേരം 4-5 നാഴിക പകലാകുന്നതുവരെ അവിടെ ഇരുന്നു. അതിനുശേഷം കത്തനാര് പറഞ്ഞു, നേരം അങ്ങോട്ട് വൈകി തുടങ്ങിയല്ലോ, എനിക്ക് ഇന്ന് തന്നെ തിരിച്ചു പോകണം, അതിന് അങ്ങ് അനുവാദം തരണം എന്ന് പറഞ്ഞു. അപ്പൊ പോറ്റി പറഞ്ഞു, ഞാൻ പല പ്രാവശ്യം അപേക്ഷിച്ചിട്ടാണ് കത്തനാരിവിടെ വന്നത്. ഒരു 4 ദിവസമെങ്കിലും താമസിക്കാതെ ഇന്ന് തന്നെ തിരിച്ചു പോകണത് വലിയ സങ്കടമാണ്. അത് മാത്രല്ല, എനിക്ക് കത്തനാരോട് ചോദിച്ച് ചില സംഗതികൾ അറിയാനുമുണ്ട്. അതുകൊണ്ട് നിവർത്തിയുണ്ടെങ്കിൽ ഒരു 2 ദിവസമെങ്കിലും ഇവിടെ താമസിച്ചിട്ട് തിരിച്ചു പോയാൽ കൊള്ളാം. ഇനി അതല്ല, അതിന് സൗകര്യമില്ലെങ്കിൽ ഞാനൊന്നും പറയണൂല്ല. അങ്ങയുടെ ഇഷ്ടം പോലെ എന്താച്ചാ അങ്ങോട്ട് ചെയ്തോളൂ, അല്ലാതെ വേറെ നിവർത്തിയില്ലല്ലോ എന്ന് പോറ്റി കത്തനാരോട് പറഞ്ഞു. വളരെ അങ്ങോട്ട് നിർബന്ധിക്കുകയും ചെയ്തു. ഉടനെ കത്തനാർ പറഞ്ഞു, അങ്ങ് പറയുന്നത് എനിക്ക് മനസ്സിലായി. മാത്രല്ല, ഒരു 2 ദിവസം എനിക്ക് അങ്ങയുടെ കൂടെ നിൽക്കണമെന്നുണ്ട്. പക്ഷേ എനിക്ക് എന്തായാലും ഇന്ന് പോകാതിരിക്കാൻ നിവർത്തിയില്ല. ചങ്ങനാശ്ശേരിയിൽ ഒരു സ്ഥലത്ത് ഇന്ന് എത്തിക്കൊള്ളാമെന്ന് ഞാൻ അങ്ങോട്ട് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. അങ്ങോട്ടാണ് ഇപ്പോ പോകണത്. താമസിയാതെ ഞാൻ ഇനിയും ഇവിടെ വന്നോളാം എന്ന് പറഞ്ഞ് കത്തനാർ അങ്ങോട്ട് യാത്രയായി. പുഴക്കടവ് വരെ അനുയാത്രയായി പോറ്റിയും വന്നു. അപ്പോ കത്തനാരുടെ വഞ്ചി അവിടെ ഇല്ലായിരുന്നു. ഏയ്, എൻ്റെ വഞ്ചി ഇവിടെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് കത്തനാര് നാല് ഭാഗത്തേക്കും മേൽപോട്ടും അങ്ങോട്ട് നോക്കി. അപ്പൊ കത്തനാരുടെ വഞ്ചി ആ കടവിനടുത്ത് നിന്നിരുന്ന ഒരു വലിയ മാവിന്റെ മുകളിലിരിക്കുന്നു. കേമായില്ലേ? അത് കണ്ടപ്പോ ഇത് പോറ്റി തന്നെ അപമാനിക്കാനായി പോറ്റിയുടെ ചാത്തന്മാരെ കൊണ്ട് ചെയ്യിപ്പിച്ച ഒരു വിദ്യയാണ് എന്ന് നമ്മുടെ കത്തനാർക്ക് അങ്ങോട്ട് മനസ്സിലായി. പക്ഷേ കത്തനാരൊന്നും അറിയാത്ത ഭാവത്തിൽ അതാ എൻ്റെ തോണി ആ മാവിന്റെ മുകളിൽ ഇരിക്കണു എന്ന് പറഞ്ഞു. എൻ്റെ തോണി ഇവിടത്തെ കടവിലാണ് ഞാൻ ഇട്ടിരുന്നത്, അതുകൊണ്ട് അത് താഴെ ഇറക്കി തരാനുള്ള ചുമതല അവിടത്തേക്കാണ് എന്ന് കത്തനാർ പോറ്റിയോട് പറഞ്ഞു. അത് കേട്ടപ്പോ പോറ്റി പറഞ്ഞു, ഹേ, മാവിന്റെ മുകളിലിരിക്കുന്ന തോണി താഴെ ഇറക്കിച്ചു തരാൻ ഞാൻ വിചാരിച്ചാൽ സാധിക്കില്ല. അത് കത്തനാര് തന്നെ എങ്ങനെയെങ്കിലും താഴെ ഇറക്കി കൊണ്ടുപോണ്ടി വരും എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ നമ്മുടെ കത്തനാര് പറഞ്ഞു, ഹേ, അങ്ങ് ഉപായമൊന്നും പറയണ്ട, സംഗതിയൊക്കെ എനിക്ക് മനസ്സിലായി. തോണി താഴെ ഇറക്കി തരാത്ത പക്ഷം അങ്ങയുടെ ഇല്ലത്തുള്ള അന്തർജനങ്ങളൊക്കെ വസ്ത്രമുടുക്കാതെ വെളിയിലിറങ്ങി വന്ന് മാവിന്മേൽ കയറി തോണിയെടുത്ത് താഴെ കൊണ്ട് തരാനുള്ള വിദ്യ ഞാൻ അങ്ങോട്ട് പ്രയോഗിക്കും, അത് വേണോ എന്ന് പോറ്റിയോട് ചോദിച്ചു. അത് കേട്ടപ്പോ പോറ്റി ഒന്ന് ചിരിച്ചു. കത്തനാര് വിചാരിച്ചാ അത് സാധിക്കുമോ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ കത്തനാർക്കും അങ്ങോട്ട് വാശിയെ. ഉടനെ കത്തനാര് പോറ്റിയോട് പറഞ്ഞു, ഹേ, നമുക്കൊന്നങ്ങോട്ട് പരീക്ഷിച്ചു നോക്കാം എന്ന് പറഞ്ഞു. കത്തനാരും പോറ്റിയും തമ്മിൽ ഇത്രയും സംഭാഷണങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഉണ്ടായിരുന്ന അന്തർജനങ്ങൾ വിവസ്ത്രകളായി പുറത്തേക്ക് വന്നു തുടങ്ങി. അത് കണ്ടപ്പോ പോറ്റി ഒന്ന് ശരിക്കും ഞെട്ടി. കത്തനാരെ, എന്നെ അപമാനിക്കരുത്, ഞാനിപ്പോ തോണി ഇറക്കി തരാം എന്ന് പറഞ്ഞ് ചാത്തന്മാരെ കൊണ്ട് തോണി ഇറക്കിച്ച് അത് കിടന്നിരുന്ന സ്ഥലത്ത് അങ്ങോട്ട് കൊണ്ടിടുകയും ചെയ്തു. ഉടനെ ഇല്ലത്തുള്ള അന്തർജനങ്ങളെല്ലാവരും വേഗം അകത്തേക്ക് തന്നെ പോവുകയും ചെയ്തു.
ഉടനെ കത്തനാരും പോറ്റിയും ഇനി ഒരിക്കലും നമ്മൾ തമ്മിൽ മത്സരിക്കില്ലെന്നും യോജിപ്പോടും സ്നേഹത്തോടും കൂടി സ്വരുമിച്ച് പോകാമെന്നും പരസ്പരം അങ്ങട് കൈപിടിച്ച് രണ്ടുപേരും അങ്ങട് സത്യവും ചെയ്തു. പിന്നീട് രണ്ടുപേരും ആജീവനാന്തം അങ്ങനെ തന്നെ സ്വരുമിച്ച് പോകുകയും ചെയ്തു. ഇതുകൂടാതെ ഒരിക്കൽ യെറുശലേമിൽ നിന്നോ മറ്റോ ഒരു ബാവ മലയാള രാജ്യം സന്ദർശിക്കുന്നതിനായി കേരളത്തിൽ വന്നു. അദ്ദേഹം അങ്ങനെ പല സ്ഥലങ്ങളിൽ സഞ്ചരിച്ച കൂട്ടത്തില് ഒരു ദിവസം നമ്മുടെ കടമറ്റത്ത് പള്ളിയിലും വന്നു. അപ്പോ നമ്മുടെ കത്തനാര് ചില സാധനങ്ങൾ കാഴ്ചവച്ച് ബാവയെ അങ്ങോട്ട് വന്ദിച്ചു. കാഴ്ചവച്ച സാധനങ്ങൾ യൂറോപ്പ് രാജ്യങ്ങളിൽ മാത്രം കിട്ടുന്ന സാധനങ്ങളായിരുന്നു. അത് കേരളത്തിൽ കിട്ടാത്തവയായിരുന്നു. അത് കണ്ടപ്പോ ബാവ നല്ലതുപോലെ സന്തോഷിക്കുകയും അങ്ങട് വിസ്മയിക്കുകയും ചെയ്തു. എന്നിട്ട് ബാവ പറഞ്ഞു, ഈ കൂട്ടത്തിൽ പച്ചമുന്തിരിങ്ങാക്കുല കൂടി ആകാമായിരുന്നു, അത് ഈ ദിക്കിൽ ധാരാളം ഉണ്ടായിരിക്കൂലോ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ഉടനെ കത്തനാര് പറഞ്ഞു, ഹേയ്, ഇവിടെ മലയാള രാജ്യത്ത് കിട്ടാത്തതായി ഒന്നുമില്ല. പച്ചമുന്തിരിങ്ങാക്കുല എത്ര വേണമെങ്കിലും ഇവിടെ ഉണ്ടാകും. ഒരു മുന്തിരിങ്ങാപ്പഴം കുഴിച്ചിട്ടാൽ ഒരു മാത്ര കഴിയുന്നതിന് മുൻപ് പച്ചമുന്തിരിങ്ങാക്കുല പറിക്കാം എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ ബാവ പറഞ്ഞു, ഹേ, എന്നാ അതൊന്ന് കണ്ടാൽ കൊള്ളാം എന്ന് പറഞ്ഞു. ഉടനെ കത്തനാര് ഒരു മുന്തിരിങ്ങാപ്പഴം പള്ളിമുറ്റത്ത് അങ്ങോട്ട് കുഴിച്ചിട്ടു. എന്തിനു പറയണു, നിമിഷങ്ങൾക്കകം അത് മുളച്ച് പടർന്ന് അസംഖ്യം മുന്തിരിങ്ങാക്കുലകൾ ഉണ്ടാവുകയും ചെയ്തു. ബാവ അത് കണ്ടപ്പോ അങ്ങട് വിസ്മയിച്ച് നിന്നുപോയി. എന്നിട്ട് അതിൽ നിന്ന് ഒരു പച്ചമുന്തിരിങ്ങാക്കുല പറിച്ചെടുത്ത് പരീക്ഷിച്ചു നോക്കിയപ്പോ കാഴ്ചയിലും സ്വാദിലും യാതൊരു വ്യത്യാസവും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ബാവ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോ ആരോ ഒരാള് ബാബയുടെ അടുത്ത് വന്ന് കത്തനാര് വലിയ മാന്ത്രികനും ഇന്ദ്രജാലക്കാരനുമാണെന്നും അദ്ദേഹം പച്ചമുന്തിരിങ്ങ ഉണ്ടാക്കിയത് ഇന്ദ്രജാലം കൊണ്ടാണെന്നും കത്തനാര് താമസിക്കുന്ന സ്ഥലത്ത് അനേകം മന്ത്രവാദ ഗ്രന്ഥങ്ങളുണ്ടെന്നും മറ്റും ബാവയെ അങ്ങോട്ട് ഗ്രഹിപ്പിച്ചു. ഉടനെ ബാവ കത്തനാരുടെ വാസസ്ഥലത്ത് ചെന്ന് അവിടെയുണ്ടായിരുന്ന ആ ഗ്രന്ഥങ്ങളെല്ലാം എടുപ്പിച്ച് അങ്ങട് തീയിലിട്ട് കത്തിക്കാൻ ശ്രമിച്ചു.
ആ സമയത്ത് ആ ഗ്രന്ഥങ്ങളെല്ലാം പക്ഷികളെ പോലെ പറന്ന് ആകാശമാർഗത്തിങ്കൽ പോയി നിന്നു. ബാവയും കൂട്ടരും വളരെ ശ്രമിച്ചിട്ടും അതിലൊരു ഗ്രന്ഥം പോലും നശിപ്പിക്കാൻ കഴിഞ്ഞില്ല. ഒടുക്കം ബാവ കത്തനാരെ അടുക്കൽ വിളിച്ച്, എൻ്റെ മക്കളെ, ഈ വക വിദ്യകളൊന്നും നമുക്ക് ക്രിസ്ത്യാനികൾക്ക് ചേർന്നതല്ല. അതുകൊണ്ട് നീ ഇനി മേലാൽ മന്ത്രവാദവും മറ്റും ചെയ്യരുത് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ കത്തനാര് പറഞ്ഞു, ഞാൻ ദൈവത്തെ മറന്നോ ജനങ്ങൾക്ക് ഉപദ്രവമായോ യാതൊന്നും ചെയ്യാറില്ല, ഇനി മേലാൽ ചെയ്യുകയുമില്ല. പഠിച്ച വിദ്യ ജനങ്ങൾക്ക് ഉപകാരമായി ചെയ്യരുതെന്ന് അവിടുന്ന് കൽപ്പിക്കുന്നത് വളരെ സങ്കടമാണ്. ജനങ്ങൾക്ക് ഉപദ്രവമല്ലാത്തതെല്ലാം ചെയ്യുന്നതിന് അവിടുന്ന് കൽപ്പിച്ചനുവദിക്കണം എന്ന് കത്തനാർ ബാവയോടും പറഞ്ഞു. ഒടുക്കം വളരെ വാദപ്രതിവാദങ്ങൾ കഴിഞ്ഞതിൻ്റെ ശേഷം നിന്റെ യുക്തിക്കനുസരിച്ച് ചെയ്തോളാനായി ബാവ അനുവദിച്ച് കത്തനാരെ അങ്ങട് അനുഗ്രഹിച്ചിട്ട് അവിടെ നിന്നങ്ങട് പോവുകയും ചെയ്തു. ഇതുകൂടാതെ ഒരിക്കൽ ലന്തക്കാരുടെ ഉപദ്രവം ദുസ്സഹമായി തീർന്ന കാലത്ത് അന്ന് നാടുവാണിരുന്ന കൊച്ചി തമ്പുരാൻ കടമറ്റത്തു കത്തനാർക്ക് ആളയച്ചു. ഉടനെ കത്തനാർ കോവിലകത്തു വന്നു. വിവരങ്ങളൊക്കെ തമ്പുരാനിൽ നിന്നും കേട്ടപ്പോ കത്തനാർ ഒരു അമ്പ് ജപിച്ചു കൊടുത്തിട്ട് ഈ അമ്പ് എയ്ത് ലന്തക്കാരുടെ പാളയത്തിൽ വീഴിച്ചാൽ ഇവിടേക്കുള്ള ഉപദ്രവമൊഴിയും എന്ന് പറഞ്ഞു. ഉടനെ തമ്പുരാൻ ആ അമ്പ് നല്ല ലക്ഷ്യബോധമുള്ള ഒരു ഭടനെ കൊണ്ട് എയ്യിച്ചു. അത് ലന്തക്കാരുടെ പാളയത്തിൽ കൃത്യമായി അങ്ങോട്ട് വീഴുകയും അപ്പോൾ മുതൽ ലന്തപ്പടയാളികൾക്ക് ബുദ്ധിഭ്രമം സംഭവിക്കുകയും അവർ പരസ്പരം വെട്ടിയും കുത്തിയും എല്ലാവരും അങ്ങോട്ട് മരിക്കുകയും ചെയ്തു. അങ്ങനെ കൊച്ചി തമ്പുരാന് നേരിട്ടിരുന്ന ആ ഉപദ്രവം അങ്ങോട്ട് ശമിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ചില ക്ഷേത്ര സന്നിധിയിലും മറ്റും വഴിപാടായിട്ടോ വിനോദത്തിനായിട്ടോ പടേണി എന്നൊരു കളി ഇപ്പോഴും നടപ്പുണ്ടല്ലോ. അതിൽ സംഘക്കളിയിലും മറ്റുമുള്ളതുപോലെ പല വേഷങ്ങൾ കെട്ടിവരിക പതിവാണ്. അക്കൂട്ടത്തിൽ മുൻകാലങ്ങളിൽ ഒരു കത്തനാരുടെ വേഷം കൂടി പതിവുണ്ടായിരുന്നു. ഒരിക്കൽ കടമറ്റത്ത് കത്തനാർ എവിടെയോ പോയി വരുന്ന സമയത്ത് ഒരു പടേണി കാണുന്നതിനിടയായി. ഒരാൾ ഒരു കത്തനാരുടെ വേഷം ധരിച്ച് അരങ്ങത്തു വന്ന് ചില ഗോഷ്ഠികൾ കാണിക്കുകയും ചില അസഭ്യങ്ങൾ പറയുകയും മറ്റും ചെയ്യുന്നതാണ് അദ്ദേഹം കണ്ടത്.
ഉടനെ അദ്ദേഹം എന്തോ ഒരു വിദ്യ പ്രയോഗിച്ചു. കത്തനാരുടെ വേഷം ധരിച്ചിരുന്ന ആള് പെട്ടെന്ന് മുഷ്ടി ചുരുട്ടി തന്നെത്താൻ അങ്ങട് മാറത്തടിച്ചു തുടങ്ങി. പടയണിക്കാരെല്ലാവരും വിചാരിച്ചിട്ട് അയാളെ ഭേദപ്പെടുത്താൻ കഴിഞ്ഞില്ല. കത്തനാരുടെ വേഷം ധരിച്ചയാള് തന്നെത്താൻ അടിച്ച് അങ്ങട് സ്വയം മരിക്കുമെന്നുള്ള ഒരവസ്ഥയായി. അപ്പോൾ കടമറ്റത്ത് കത്തനാര് അവിടെ അടുത്തൊരു സ്ഥലത്ത് വന്നിട്ടുണ്ടെന്നും അദ്ദേഹം എന്തോ ചെയ്തിട്ടാണ് ഇയാള് ഇങ്ങനെ ചെയ്യുന്നതെന്നും പടയണിക്കാർക്ക് മനസ്സിലായി. അവരെല്ലാവരും കൂടി കത്തനാരുടെ അടുക്കിൽ ചെന്ന് അങ്ങട് കാൽക്കൽ വീണ് നമസ്കരിച്ചിട്ട് ക്ഷമ ചോദിച്ചു. മേലാൽ പടയണികളിൽ കത്തനാരുടെ വേഷം കെട്ടുകയില്ലെന്ന് അവരെ കൊണ്ട് അങ്ങട് സത്യം ചെയ്യിച്ചിട്ട് കത്തനാർ എന്തോ ഒരു കൗശലം കൂടി ചെയ്ത് ആ വേഷക്കാരനെ സ്വസ്ഥനാക്കി തീർത്തു. അന്ന് മുതൽ പടയണിക്കാർ കത്തനാരുടെ വേഷം അങ്ങട് ധരിക്കാതെയുമായി. ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയാൽ കടമറ്റത്ത് കത്തനാരുടെ അത്ഭുത കർമ്മങ്ങൾ അസംഖ്യമുണ്ട്. അതൊക്കെ പറഞ്ഞു തീർക്കാൻ ആരാലും സാധ്യല്ല. ഇത്രയും അത്ഭുത പ്രവൃത്തികൾ പറഞ്ഞപ്പോ തന്നെ കത്തനാര് ഒരു അസാമാന്യനായ മാന്ത്രികനായിരുന്നെന്ന് എന്റെ കഥാപ്രേമികൾക്ക് അങ്ങട് സ്പഷ്ടായി കാണൂലോ, ഇല്ലേ? കടമറ്റത്ത് കത്തനാരുടെ ഈ കഥയും ഇവിടെ സമാപിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെ നന്ദി, നമസ്കാരം.